അള്ളാ മരിച്ച്.
ചന്ദ്രു
വണ്ടി. ഇല്ലൊരു പാട്ട് പാടോ?
കേൾക്കുന്നുണ്ട്, ചന്ദ്രു ചന്ദ്രു പറഞ്ഞ് കേൾക്കുന്നില്ല,
ഞാൻ കേട്ടൂടെ?
കേൾക്കുന്നില്ല. എനിക്ക് വല്ലാത്ത സമ്പർക്കം
സമ്പർക്കം എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, സമ്പർക്കം ഉണ്ട്. നോക്കി പക്കൂറാ.
പ്രശ്നമായി. ചന്ദ്രു ഒരു
പോയി പോയി പോയി. ഒരുത്തരും പ്രശ്നം ഉണ്ടാക്കൂല ഇവിടെ. ഇവിടെ ഒരുത്തരും പ്രശ്നം ഉണ്ടാക്കൂല ഇവിടെ. ഇവിടെ ആർക്ക് പ്രശ്നം ഉണ്ടാക്കണം? ഇവിടെ ആർ ഇവിടെ ആർക്കാ പ്രശ്നം ഉണ്ടാക്കണം?
കപ്പലായിരുന്നു.
ഹലോ, വണ്ടി ഇടിച്ചായിരുന്നു നമ്മുടെ തീപ്പൊരി ഇറങ്ങുന്നത് എവിടെ നിന്ന്? ഹലോ ഹലോ, വല്ലേലക്ക വല്ലേ. എടാ ഇതെന്താ ഇത് രണ്ട് രണ്ടായിട്ട് കാണിക്കണേ? മറ്റേ ഹെൽത്തിന്റെ
ശരി, രണ്ടെണ്ണ
മച്ചാനെ നോക്കി പക്കൂടെ. അവന്റെ
അന്ന പോട്ടാ.
അവന്റെ വണ്ടി ഇത് അവൻ വെച്ച് അഹങ്കാരം പിടിച്ചവനാണ്.
പ്രശ്നം
അവൻ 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 ചെയ്ത് എന്തിന്?
പോയി.
അവൻ ആറ്റിപ്പോയി. അവൻ എന്റെ കണ്ണിൽ ആറ്റിപ്പോയടാ അവൻ.
വേറെ വണ്ടി ഉണ്ടാ?
വേറെ വണ്ടി ഇല്ല. വേറെ വണ്ടി വിളി വേറെ വണ്ടി വിളിക്കണേ.
ഇവിടെ
ഓ വല്ലതും വല്ലതും പറ്റിയാ ബ്രോ? ഹലോ അച്ഛനെ, വല്ലതും പറ്റിയാ? പറ്റിയ അങ്ങോട്ടിരുന്നോ മാറി.
ഓ പ്രശ്നമുണ്ട്. ആ രണ്ട് പെട്രോൾ രണ്ട് പെട്രോൾ അടിച്ചാ അടിച്ചാ
നമ്മൾ ആരും ഇടിച്ചത്? നമുക്ക് എത്ര ചേച്ചിക്കുണ്ടെന്ന് നോക്കാം. നമുക്ക് ഒന്ന് എന്നിട്ട്
വന്ന് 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 വന്ന്
Hello
കണ്ണോട്ടന്മാരെ കൊണ്ട് തോറ്റില്ല.
ഏ Hello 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 എന്താ ബ്രോ?
കേൾക്കുന്നില്ല? ഹലോ ഹലോ.
എന്താ ബ്രോ? എന്തോ എന്ത് പറ്റി എന്ത് പറ്റി? പോടേ പോടേ പോടേ, തരത്തിപ്പേ കളി പോ, പോടേ പോടേ. വള്ളി പിടിക്കാൻ ഇവിടെ ഇവിടെയുള്ളവരെല്ലാം മണ്ടന്മാരാണ്.
അയ്യോ ചന്ദ്ര,
പെട്ടെന്ന് വള്ളി ഇവിടെയുള്ളവരെല്ലാം മണ്ട.
മൂന്ന് വണ്ടി മൂന്ന് വണ്ടി. ചന്ദ്രൊക്കെ തലയ്ക്ക് ബിൽഡിങ്ങിന് വേണ്ടി കയറി അടിക്കാം.
ഉള്ള ചത്ത്
ഓ കിട്ടി കിട്ടി. അയ്യോ
അളിയാ, മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ ഇവിടെ വള്ളി പിടിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുള്ള ആമാരോട്ടാണ് കേട്ടാ. രക്ഷപ്പെട്ടല്ലോ ഓടി.
ആ മുതുക്കിക്കാൻ ഒന്ന് കത്തി പോവും. അവന്മാര് വരുന്ന വരുന്നില്ല.
എടാ ഇപ്പൊ ഇപ്പൊ ഇവിടെ വള്ളി പിടിക്കുന്ന ഏറ്റവും കൂടുതൽ ആമാരാണ് കേട്ടാ.
ഇവിടൊക്കെ നടക്കുന്നു. ഒന്നല്ലേ നമ്മള് ഫ്രണ്ട് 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 മാർക്കുണ്ടോ മാർക്കുണ്ടോ?
എടാ എടാ ദാമൻ വിളിച്ചിട്ടൊന്ന് റെഡി കയറിയാൻ പറഞ്ഞാണ്.
താമസിച്ചിട്ടുണ്ടോ?
എവിടെയാണ് അമൻ? ആ
ഇല്ല, താമസിച്ചിട്ടില്ല, ഇല്ല.
No money no honey. നമ്മളോട് തട്ടിയുള്ള അവൻ തീട്ടായി.
കണ്ട പാവപ്പെട്ടവന്മാരൊക്കെ ഇടിക്കണ. ഡേയ് മോനെ
No money no honey. അല്ലാ ചത്ത്. ആ വണ്ടി പോയണ്ട, നമ്മളെ ഇടിച്ച വണ്ടി.
എന്റെ പുതിയ
എന്റെ കള്ളവര് വേറെ പോയടാ. എടാ വല്യമ്മ, നിന്റെ നല്ല വണ്ടിയല്ലോ ഉണ്ടാ. നമ്മൾ നമ്മളെ വണ്ടി കരിഞ്ഞ് ഊമ്പി.
ചന്ദ്ര വണ്ടി പൊങ്ങിഞ്ഞ് വണ്ടി പൊങ്ങിഞ്ഞ് ചന്ദ്ര മുഞ്ചി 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 ഇവിടെ നിർത്തല്ല.
അത് അതിനാണ് വണ്ടി പോകുന്നത്. വേറെ വണ്ടി വിളി, വേറെ വണ്ടി അല്ലെങ്കിൽ മരിക്കും. എന്നാലും ഇവിടെ തോക്കൊക്കെ ആയിട്ടിരിക്കാം. വേറെ വണ്ടി വിളി, വണ്ടി വണ്ടി വിളി, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അള്ളിക്കൊണ്ടൊക്കെ പോകും നമ്മളെ.
വേറെ വണ്ടി
വണ്ടിയില്ലേ വേറെ?
വന്ന്
ഇല്ല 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 വന്നിട്ട് വന്നിട്ട് ഏ വേറെ വേറെ വണ്ടി വിളിക്കട്ടാ.
ആണ്.
വന്നട തള്ള തള്ള മരിച്ച്.
ചന്ദ്രു മാറ് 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 മാറ്.
അള്ള ചത്ത്.
എടാ, ഇതൊക്കെ എടാ, എടാ, ഇതൊക്കെ എങ്ങനെയാടാ ചത്തത്? തള്ള, എനിക്ക് ഓർമ്മ പോയിട്ട്.
രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ, എവിടെ രണ്ട് ഡൗൺ?
രണ്ട് രണ്ട് ഡൗണാ ഇവിടെ.
അടിക്കല്ലേ.
ഇവിടെ ഇപ്പൊ എന്തിനു നടന്നത്?
എടി, ഈ പിങ്കിലുണ്ട്, ഈ പിങ്ക് അടിക്കലേ.
അതൊക്കെ ആയോ? ഏ? തീർച്ച ചത്തിവിടെ. എടാ സ്നൈപ്പറൊന്നും അല്ലടേ, ഞാൻ ഇവിടെ കവർ ചെയ്യാനിപ്പോ വെടികൊണ്ടാ ചത്തേ. ഏ
എടാ നമ്മളെ കൂട്ടത്തിൽ ഏതോ ഒരുത്തൻ ഫ്രണ്ട്ലി ഫയർ, എടാ അ- അല്ലല്ല നമ്മ- നമ്മളെ നം- അല്ലല്ല നമ്മളെ കൂട്ടത്തിൽ ഏതോ ഒരുത്തൻ ഫ്രണ്ട്ലി ഫയറിൽ പോയിട്ടുണ്ട് കേട്ടാ.
ഈ ബ്ലാക്ക് ബ്ലാക്ക് ഒന്ന് ബ്ലാക്ക്
എടേ യവൻ ച
എന്നാണോടാ ഏതോ ഒരുത്തൻ ഏതോ ഏതോ ഒരുത്തൻ കുറഞ്ഞിട്ടുമുണ്ട്.
യവൻ ചത്തതല്ലേ?
എവിടെ എവിടെ എവിടെ?